ശ്രീ കമാൽ പാഷ സർ, ഈ ദൈവത്തിൻ്റെ സ്വന്തം നാട് എന്ന ഒരു ടൂറിസം ടാഗ് ലൈനൊക്കെ കേരളത്തിന് മേൽ വന്നു വീഴുന്നതിന് എത്രയോ മുൻപ് കേരളത്തിലെ ഋതുഭേദങ്ങൾ അത് വളരെ കൃത്യമായി, ഇപ്പോൾ ഇടവപ്പാതിയാണെങ്കിലും കർക്കിടകമാണെങ്കിലും അതല്ല അതിനുശേഷമുള്ള മാസങ്ങളിലെ നമ്മുടെ മാറി വരുന്ന ആ കാലാവസ്ഥ സംബന്ധിച്ച കാര്യങ്ങളിൽ നമുക്ക് കൃത്യതയുണ്ടായിരുന്നു. അതിനനുസരിച്ച് നമ്മുടെ പൂർവികർ അല്ലെങ്കിൽ നമ്മുടെ മുൻ തലമുറയിൽപ്പെട്ടവർ മുന്നൊരുക്കങ്ങൾ നടത്തിയിരുന്നു, തയ്യാറെടുപ്പുകൾ നടത്തിയിരുന്നു, അപകടങ്ങൾ ഒഴിവാക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തിയിരുന്നു. പക്ഷേ ഇന്ന് നമ്മുടെ നാട്ടിൽ ഇപ്പോൾ എനിക്ക് തോന്നുന്നു കമാൽ പാഷ സാർ താങ്കൾ കണ്ടിട്ടുണ്ടാകും, ഇന്ന് രാവിലെ മുതൽ ടെലിവിഷൻ കാണുന്നുണ്ടെങ്കിൽ ഓരോ സ്ഥലത്തെയും ജനങ്ങളുടെ ബുദ്ധിമുട്ടുകൾ. ഇന്ന് മൂന്ന് പേരാണ് ഈ മഴക്കെടുതിയിൽ സംസ്ഥാനത്ത് നമ്മുടെ നാട്ടിൽ മരിച്ചിട്ടുള്ളത്. ആലപ്പുഴയിലെ കടലിൽ വീണ ഒരു വിദ്യാർത്ഥി, പാലക്കാട് മണ്ണാർക്കാട് വീട് തകർന്ന ഒരു വയോധിക, കാസർഗോഡ് ഒഴുക്കിൽപ്പെട്ട് ഒരു എട്ട് വയസ്സുകാരൻ. അത് മാത്രമല്ല പലയിടങ്ങളിലും ആൾക്കാർക്ക് പുറത്തിറങ്ങാൻ കഴിയാത്ത സ്ഥിതിയാണ്. എങ്ങനെയാണ് ജസ്റ്റിസ് ബി കമാൽ പാഷ താങ്കൾ ഈ സാഹചര്യങ്ങളെ കാണുന്നത്? എന്തുകൊണ്ടാണ് നമുക്ക് ഓരോ മഴക്കാലത്തും ഈ ദുരിതം പേറേണ്ടി വരുന്നത്?
ശ്രീ ഗോപീഷൻ ഇതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ യഥാർത്ഥത്തിൽ സർക്കാരിൻ്റെ കെടുകാര്യസ്ഥത എന്ന് പറയുന്നത് വളരെ കൂടുതലാണ്, പറയാതിരിക്കാൻ നിവൃത്തിയില്ല, നിർവാഹമില്ല. അത് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ആയാലും സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ആയാലും ഒരുപോലാണ്. കാരണം ഇവിടെ നാഷണൽ ഹൈവേയുടെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഈ മെന എനിക്ക് മെനഞ്ഞാന്ന് വൈകുന്നേരം എനിക്ക് ഈ ഈ നിലമ്പൂർ ഭാഗത്തുനിന്ന് എനിക്ക് ഇങ്ങോട്ട് തിരിച്ചു വരേണ്ടതായിട്ട് വന്നു. നിലമ്പൂർ പോയതല്ല, അവിടെ വേറൊരു മീറ്റിങ്ങിന് പട്ടാമ്പിക്ക് അപ്പുറത്ത് പോയതാണ്. അവിടെ നിന്ന് ഞാൻ ഇങ്ങോട്ട് തിരിച്ചു വന്നു. ഞാൻ ആ ചാലക്കുടി ഭാഗത്ത് ഒരു മണിക്കൂർ ആ റോഡിൽ കിടന്നു കേട്ടോ, ഒറ്റ മണിക്കൂർ. വാ വാഹനങ്ങളെല്ലാം ഇങ്ങനെ കെട്ടിക്കിടക്കുകയാണ്. ഇന്ന് അതിലും ഗുരുതരമായിട്ടുള്ള അവിടെ ആ ട്രാഫിക് അതുപോലെ ബ്ലോക്കാണെന്നാണ് രാവിലെ മാധ്യമങ്ങളിൽ നിന്ന് ഞാൻ കണ്ട് മനസ്സിലാക്കിയത്. എത്ര മണിക്കൂറുകളാണ് ആളുകൾ റോഡിൽ കിടക്കുന്നതെന്നറിയോ? വളരെ കഷ്ടമാണ്. ഇനി അതിൻ്റെ കാര്യം എന്താ? ഇനിയിപ്പോൾ വേറെ ഇന്നിപ്പോൾ നമ്മൾ കണ്ടു, വലിയ അതിൻ്റെ റോഡിൻ്റെ സൈഡിൽ ഇവർ ഏതാണ്ട് ഈ സിമെൻറ്റൊക്കെ പറ്റിച്ചു വെക്കും കേട്ടോ, കുഴിച്ചിട്ട്. അതിനേതാണ്ട് കമ്പി അടിച്ച് കയറ്റി ഞങ്ങൾ അങ്ങനെ ചെയ്യുകയാണ് ഇങ്ങനെ ചെയ്യുകയാണ്, ഏതാണ്ട് പെയിൻ്റ് അടിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞ് സിമെൻറ്റ് അതിനകത്ത് പൂശി വെക്കും മണ്ണിനകത്ത്. അത് മുഴുവനായിട്ട് ഇടിഞ്ഞ് തകർന്ന് വീഴുന്ന നമ്മൾ കണ്ടുകൊണ്ടിരിക്കും. ഇപ്പം തന്നെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് അത് കണ്ടുകൊണ്ടിരിക്കുകയല്ലേ. എന്തുമാത്രം ദുരിതവും ബത്തപ്പാടുമാണ് ആളുകൾക്ക്. അതിന് തൊട്ടപ്പുറത്തൊരു വീട്, ആ വീടിൻ്റെ ആ മാർജിൻ വരെ, അതായത് അതിൻ്റെ ആ ബേസ്മെൻറ്റ് വരെയുള്ള ഭാഗം ഇടിഞ്ഞു കഴിഞ്ഞു റോഡ്. ആ വീട് അതിനകത്ത് മനുഷ്യനക്ക് താമസിക്കാൻ പറ്റുമോ? എന്ത് ചെയ്യും? ജനങ്ങൾ പൊറുതിമുട്ടുകയാണ്. ഇനി അതുപോലെ തന്നെ വേറെ ഒരു ഇതാണ് ഇവിടെ നോർത്ത് പറവൂരിന് ഇപ്പുറത്ത് ആ നമ്മൾ എന്തോ ആ മൂത്തകുന്നോ ആ സ്ഥലത്തിൻ്റെ പേര്, അവിടെ പതിനാറ് വീട്ടുകാർ, കുടുംബക്കാർ, കുടുംബങ്ങൾ, അത് തന്നെ പതിനാറ് വീട്ടുകാർ ഉണ്ടല്ലോ, അവർ ഇപ്പം തെരുവിലാണ്.
അതെ അതെ, മൂത്തകുന്ന് മൂത്തകുന്ന്.
കാരണം റോഡിൽ അവർക്ക് വീട്ടിൽ കിടക്കാൻ ഒക്കത്തില്ല. കാരണം വെള്ളം അതിനകത്ത് അതുപോലെ ഉയർന്നിരിക്കുകയാണ്. കക്കൂസൊന്നും ഉപയോഗിക്കാൻ ഒക്കത്തില്ല അവർക്ക്. കഷ്ടമല്ലേ, എന്ത് ചെയ്യും, മനുഷ്യനല്ലേ. അവരെ അവസാനം അവരൊന്ന് ഒഴിഞ്ഞു പോകാൻ പോവുകയാണ്. റോഡ് പണി, കാനയൊക്കെ അടച്ച അശാസ്ത്രീയമായിട്ടുള്ള പണി, ഇങ്ങനെ ഇതൊക്കെ അടയ്ക്കുമ്പോൾ നമ്മുടെ സർക്കാരിന് ഇതിനകത്ത് ഇത് മേലാൽ ഇത് വാട്ടർ കോഴ്സ് തടയാൻ പാടില്ല എന്നവർ പറയണ്ടേ? അതിനല്ലേ മാർഗം ഉണ്ടാക്കണം എന്ന് പറയേണ്ടത് ആരുടെ ജോലിയാണ്? അതിന് പകരം നടന്ന് റീൽസൊക്കെ എടുത്ത് ഇതിൻ്റെ ഗുണം കിട്ടുമ്പോൾ ആ അത് ഞങ്ങളുടേത്. പക്ഷേ ഇപ്പോൾ കയ്യങ്ങൊഴിഞ്ഞു, ഞങ്ങൾക്കിത് ഈ കാര്യമൊന്നുമില്ല, National Highway Authority of India ലിമിറ്റഡിൻ്റെ ശരിയാണ്, ഇന്ത്യയുടെയാണ്, സത്യമാണ്, ആ പറയുന്നത് തെറ്റൊന്നുമില്ല. കാരണം പണി മറ്റവരാ ചെയ്യേണ്ടത്. പക്ഷേ ഇത് നോക്കാനും ഇവിടുത്തെ ജനങ്ങളുടെ സൗകര്യം നോക്കാനും അവരെ സുരക്ഷ നോക്കാനും നമ്മുടെ സർക്കാരിന് ബാധ്യതയില്ലേ? അതാ ഞാൻ ചോദിക്കുന്നത്. അതുപോലെ കെട്ടിടങ്ങൾ, ഇപ്പോൾ കെട്ടിടം ഇടിഞ്ഞു വീഴുന്നു ഒരുപാട്. ഞാനിപ്പോൾ പറഞ്ഞില്ലേ എത്ര വീടുകൾ ഇടിഞ്ഞു വീഴുകയാണ്, ഒരുപാട് വീടുകൾ, മനുഷ്യന് താമസിക്കാൻ വയ്യ. ഇടിഞ്ഞു വീഴുന്നതിൻ്റെ പലപ്പോഴും ഈ റോഡിൻ്റെ അശാസ്ത്രീയമായ നിർമ്മാണമാണ് അതിൻ്റെ പ്രശ്നം. റോഡ് നേരത്തെ മുതൽ നമ്മൾ കാണുന്നതാണ്, വിണ്ട് കീറുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ ക്രവിസ് ഉണ്ടായിട്ട് അതിനകത്ത് വെള്ളം ഇറങ്ങി അതിന് ചെയ്യുന്ന പണി എന്താ? അതിന് കുറച്ച് ടാറ് എടുത്ത് അധികം ഒഴിക്കും കേട്ടോ, ആളുകളെ കാണാതിരിക്കാൻ. പ്രത്യേകിച്ച് നിങ്ങളെയൊക്കെയാണ് മാധ്യമങ്ങളുടെ കണ്ണിൽ പൊടിയിടാനാണ് ഇതിനകത്ത് കുറച്ച് ടാർ ഒഴിച്ച് വെക്കും. കാരണം ഫോട്ടോ എടുത്ത് കാണിക്കരുത്, അതാണ് കാര്യം. ഇത് കാണിക്കാതിരുന്നാൽ മതി. ഇത് ഇത് വീണ് വിണ്ട് കീറി വാഹനങ്ങളുമെല്ലാം താഴെ വീണ് ജനങ്ങൾ കൊല്ലപ്പെടുന്നതിൽ ഇവിടെ പ്രശ്നമൊന്നുമില്ല. പക്ഷേ ഇതാരും അറിയരുത്, അതാണ് കാര്യം. ഇതുപോലെ തന്നെ സ്കൂൾ കെട്ടിടം ഈ അടുത്ത സമയത്തൊരു മേൽക്കൂര മുഴുവനായിട്ട് വീണു. ഭാഗ്യത്തിന് സ്കൂൾ അന്ന് അവധിയായിരുന്നുകൊണ്ട് കുഞ്ഞുങ്ങൾ കൊല്ലപ്പെട്ടില്ല. ഇല്ലെങ്കിൽ എത്ര കുരുന്നുകളാണ് അതിൽ കൊല്ലപ്പെടാനുണ്ടായിരുന്നത് നമ്മൾ ചിന്തിക്കണ്ടേ. ഇവർ ഇത് അതുപോലെ മരങ്ങൾ ഒടിഞ്ഞു, ഇതൊക്കെ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു പുതിയ കാര്യമല്ല. കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിൻ്റെ നേരത്തെ തന്നെയുള്ള റിപ്പോർട്ടൊക്കെ ഉള്ളതാണ്. അതിനകത്ത് ഇന്നതുപോലെ ഇപ്പം പണ്ടത്തെ പോലല്ല, കുറച്ച് കാര്യക്ഷമതയുണ്ട് ആ വകുപ്പിന്. അവർ ശരിയായിട്ട് പറയും ശക്തമായ മഴയുണ്ട്, അത് ഇവിടെ ഇരുന്നുകൊണ്ട് റെഡ് അലർട്ടെന്നും ഓറഞ്ചെന്നും പറഞ്ഞാൽ കാര്യം മതിയോ? ഇതൊക്കെ ഉണ്ടാകുമെന്ന് നേരത്തെ അറിയുമ്പോൾ അതിന് വേണ്ടിയുള്ള മാർഗങ്ങൾ ചെയ്യണം. അത് മാത്രം ഈ മത്സ്യത്തൊഴിലാളികളുടെ കാര്യം, ഇനി ഇത് പോട്ടെ, റോഡ് നടക്കുന്നവർ അവരുടെ എല്ലാം വീടുകൾ കടലെടുക്കല്ലേ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ചോദിക്കും, അത് കടൽ കയറുന്നതിന് ഞങ്ങൾ എന്തോ ചെയ്യുമെന്ന് ചോദിക്കും. അവിടെ പാറയൊക്കെ ഇട്ട് അത് അവിടെ ബലപ്പെടുത്തി ശരിയാക്കി എടുക്കേണ്ട ബാധ്യത ആർക്കാണ്? ഗവൺമെൻറ്റിനെയാണ്. ജനങ്ങൾ താമസിക്കേണ്ടതാണ്. അപ്പം ഇത് നേരത്തെ ഉള്ള മുന്നൊരുക്കങ്ങൾ ഞാൻ പറഞ്ഞത് ഇത് ചെയ്യാമായിരുന്നു. ആ ചെയ്യാത്തതിൻ്റെ എല്ലാ കുഴപ്പവും നമ്മൾ കാണാനുണ്ട്. അതുപോലെ എവിടൊക്കെ വെള്ളം കയറും, ഇതൊക്കെ ഇത് അറിയാൻ വയ്യാത്തൊന്നും അല്ലല്ലോ. പല ഭാ ഭാഗങ്ങളിലും ഈ വെള്ളം കയറുന്നു, മഴക്കെടുതി ഉണ്ടാവുന്നു, അവിടെ എല്ലാം അതുപോലെ അശാസ്ത്രീയമായ റോഡ്, അതേപോലെ തന്നെ ഒരു ഒരു യാതൊരു മുന്നൊരുക്കവും ഇല്ലാത്ത പണി, ആ റോഡ് പണി അതങ്ങോട്ട് വന്നിട്ട് ഇതെല്ലാം അടച്ചു ബണ്ട് കെട്ടി അടച്ചു വെച്ചേക്കാണ്.
അല്ല,
അടച്ചു വെച്ചാൽ അതൊന്ന് തുറന്നു വിട്ടാൽ വെള്ളം ഏതിലേക്കൂടെങ്കിലും പോകും.
അതെ കമാൽ പാഷ സാർ, ഇപ്പോ ഇപ്പോഴീ ഇപ്പോഴീ പറഞ്ഞത് തൃശ്ശൂർ പടിയൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത് സാർ ഒരുപക്ഷെ കണ്ടു കാണും, നൂറിലധികം വീടുകളിൽ വെള്ളം കയറിയിട്ടുണ്ട്.
അതില്ലാതെ വല്ലവരെ വീട്ടിലോട്ടാണ്.
അത് ഒറ്റ കാര്യമാണ്, അവിടെ ഒരു പാലമുണ്ട്, അവിടെ ഒരു ബണ്ട് കെട്ടിയിട്ടുണ്ട്, അത് തുറക്കണം എന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
അതെ, കണ്ടു.
അവർ വീട് വെള്ളം ഏതാണ്ട് മതിൽ പൂർണ്ണമായി മതിലറ്റം നിറഞ്ഞു. കാസർഗോഡ് ഇതേപോലെ തേജസ്വിനി പുര പുഴ കര കവിഞ്ഞു, നേരെ വീടുകളിൽ വെള്ളം കയറി, അവർക്ക് കുടി കുടിവെള്ളമില്ലാത്ത അല്ലെങ്കിൽ വെള്ളം എടുക്കാൻ പറ്റില്ല, അത്രയും ചെളിവെള്ളം നിറഞ്ഞിരിക്കണം. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങൾ നമുക്കുണ്ട്. മാത്രമല്ല ഈ വളരെ സങ്കീർണമോ അല്ലെങ്കിൽ വളരെ തീവ്രമായ കാലാവസ്ഥ, എക്സ്ട്രീം ക്ലൈമറ്റ് എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിൽ മാത്രമല്ല, അവിടെ അമേരിക്കയിലും വിദേശ രാജ്യങ്ങളിലുമൊക്കെ ഇതിലും എക്സ്ട്രീം ആയിട്ടുള്ള ക്ലൈമറ്റ് ഉണ്ട്. അവരൊക്കെ വളരെ ഫലപ്രദമായ ആളുകളുടെ സുരക്ഷ മുൻനിർത്തി അവന് വേണ്ട മുന്നൊരുക്കങ്ങൾ നടത്തുന്നു, സുരക്ഷിതമായ ഇടങ്ങളിൽ കൃത്യമായ വാർണിംഗ് കൊടുക്കുന്നു, ആളുകളെ മാറ്റിപ്പാർപ്പിക്കുന്നു. ഇതിലും വലിയ കൊടുങ്കാറ്റും തീവ്ര മഴയും ഒക്കെ നേരിടുന്ന അവിടുത്തെ ആളുകൾക്ക്, ആ മേഖലയിലുള്ള ആളുകൾ സുരക്ഷിതരായിരിക്കുന്നു. നമ്മളിവിടെ ഒരു ചെറിയ മഴ പെയ്യുമ്പോഴേക്കും വെള്ളക്കെട്ടായി ആളുകൾക്ക് പുറത്തിറങ്ങാൻ കഴിയില്ല, വൈദ്യുതി കമ്പി വീണ് അതുകൊണ്ടുണ്ടാകുന്ന അപകടം, മരച്ചില്ല ഒടിഞ്ഞു വീണുണ്ടാകുന്ന അപകടം, കുട്ടികളുടെ ഇന്നിപ്പോ കമാൽ പാഷ സാർ പറഞ്ഞതുപോലെ പരപ്പനങ്ങാടിയിൽ ഒരു സ്കൂളിൽ അതിന്റെ മേൽക്കൂര പറന്നു പോയിട്ടുണ്ട്. കൊച്ചുകുട്ടികൾ പഠിക്കുന്ന ക്ലാസ്സിന് മുകളിൽ മേൽക്കൂരയില്ല. ഇന്ന് സ്കൂൾ അവധിയായതുകൊണ്ട് ആ കുഞ്ഞുങ്ങൾ രക്ഷപ്പെട്ടു.